ഭാര്യയെ ഭർത്താവ് പേപ്പർ മുറിക്കുന്ന ബ്ലേഡ് ഉപയോഗിച്ച് മാരകമായി മുറിവേൽപ്പിച്ചു. പെരുമ്പാവൂർ അല്ലപ്ര സ്വദേശിനി സ്വാതിക്കാണ് കവിളിലും കാൽപാദത്തിലും ഗുരുതര പരിക്കേറ്റത്. ആക്രമണത്തിന് ശേഷം ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ഭർത്താവ് അനൂപ് ചികിത്സയിലാണ്. പ്രദീപ് ജോസഫാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. പ്രദീപ്, ഇവർ തമ്മിൽ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഇത്രയും വലിയ ആക്രമണത്തിലേക്ക് നയിക്കാനുള്ള കാരണം എന്താണ്?
അനശ്വര, ഈ സ്വാതിയും ഭർത്താവ് അനൂപും തമ്മിൽ ചില കുടുംബ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. ഇത് സംബന്ധിച്ചുള്ള പരാതിയും കേസുമൊക്കെ പോലീസ് സ്റ്റേഷനിലും കോടതിയിലുമായി നടക്കുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ദാരുണമായ സംഭവം ഉണ്ടായത്. സ്വാതി പെരുമ്പാവൂരിൽ ഒരു വസ്ത്രവ്യാപാര സ്ഥാപനം നടത്തുകയാണ്. ഇവരെ ഈ വസ്ത്രവ്യാപാര സ്ഥാപനത്തിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം, അതായത് അനൂപ് എത്തുമ്പോൾ സ്വാതി കടയിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവരെ ഈ വസ്ത്രവ്യാപാര സ്ഥാപനത്തിലേക്ക് വിളിച്ചു വരുത്തി അനൂപ് അതിക്രമം കാണിക്കുകയായിരുന്നു. സ്വാതിയുടെ കവിളുകളിലും കാൽപാദത്തിലുമാണ് മുറിവേറ്റിരിക്കുന്നത്. ഇതിൽ തന്നെ കാൽപാദത്തിലെ മുറിവാണ് കൂടുതൽ മാരകമായിട്ടുള്ളത്. പേപ്പർ മുറിക്കാൻ ഉപയോഗിക്കുന്ന ബ്ലേഡ് ഉപയോഗിച്ചാണ് ക്രൂരമായി അനൂപ് സ്വാതിയെ ഉപദ്രവിച്ചത്. ഇവരെ ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്വാതിയും മക്കളും മാതാപിതാക്കളും താമസിക്കുന്ന വീട്ടിൽ നിലവിൽ കയറാൻ പാടില്ല എന്ന് അനൂപിന് കോടതി നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. അപകടനില തരണം ചെയ്തു എന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. പെരുമ്പാവൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. സ്വാതിയുടെ കാൽപാദത്തിലെ മുറിവാണ് കൂടുതൽ മാരകമായിട്ടുള്ളത്.
ശരി.
മുഖത്തേറ്റ മുറിവുകൾ തുന്നിക്കെട്ടിയിട്ടുമുണ്ട്.